മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മാങ്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ I N T U C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് ഉദ്ഘാടനം ചെയ്തു. മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഡോക്ടറുടെ നിയമനം ആവശ്യപ്പെട്ട് കോൺഗ്രസ് മാങ്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. I N T U C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ച് മാസം കഴിഞ്ഞിട്ടും ഈ നാട്ടിലെ ജനങ്ങളെ എന്നും ക്രൂശിച്ചുകൊണ്ട്, മാങ്കുളം ഉൾപ്പെടെയുള്ള പതിമൂന്ന് വില്ലേജുകളെ വനമാക്കിക്കൊണ്ട്, വന്യമൃഗങ്ങളെ ഇറക്കി വിട്ടുകൊണ്ട്, കടുവയും പുലിയും ആനയും കാട്ടാക്രമണ വന്യാക്രമണത്തിലൂടെ ഈ നാട്ടിൽ നിന്ന് പലായനം ചെയ്തു പോയിരിക്കുന്നതിന്റെ ഏക ഉദാഹരണമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലകളിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത്.
മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ കുറവ് പ്രതിസന്ധി ഉയർത്താൻ തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങളായി. വിവിധ ആദിവാസി ഇടങ്ങളിൽ നിന്നുൾപ്പെടെ ആളുകൾ ആശ്രയിക്കുന്ന കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ് ഡോക്ടർമാരുടെ കുറവ് മൂലം താളം തെറ്റിയിട്ടുള്ളത്. വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇടവിട്ട ദിവസങ്ങളിൽ മറ്റിടങ്ങളിൽ നിന്ന് വന്നുപോകുന്ന താൽക്കാലിക ഡോക്ടർമാരുടെ സേവനമാണിപ്പോൾ മാങ്കുളത്തെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമായിട്ടുള്ളത്. നിലവിലുണ്ടായിരുന്ന അഡ്ഹോക്ക് ഡോക്ടറുടെ സേവനം കൂടി ഇല്ലാതായതോടെയാണ് സ്ഥിരമായി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറില്ലാത്ത സ്ഥിതിയായത്. പനിയുൾപ്പെടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സമയത്താണ് ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം വേണ്ട വിധം ലഭ്യമല്ലാത്ത സ്ഥിതിയുള്ളത്. ചികിത്സാ സംവിധാനങ്ങൾ കാര്യമായി ഇല്ലാത്ത മാങ്കുളത്ത് ആദിവാസി മേഖലകളിൽ നിന്നുള്ള നിരവധി കുടുംബങ്ങളടക്കം ആശ്രയിക്കുന്ന ചികിത്സാലയമാണ് മാങ്കുളത്തെ കുടുംബാരോഗ്യ കേന്ദ്രം. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് ജീവനക്കാരുടെ കുറവ് പരിഹരിച്ച് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുക എന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ് ധർണയിൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി ജോസഫ് സ്വാഗതം ആശംസിച്ചു. മൂന്നാർ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എസ് വിജയകുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ഡി സി സി മെമ്പർമാരായ P J Thomas, E J Joseph, M D Soman, Julie Joseph, Biju George, Jose Mattam, Jancy Biju തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Adimaly.